ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. ഇത് ബൈബിളിലെ 8-ാം സങ്കീർത്തനത്തിന്റെ തുടക്കത്തിലുള്ള വാക്കുകളാണ്.
സൃഷ്ടാവായ ദൈവം എങ്ങനെയാണ് വാചാലരായ കുഞ്ഞുങ്ങളോടൊപ്പം ലോകത്തെ ഭരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള മനോഹരമായൊരു കാവ്യമാണിത്.
വാചാലരായ കുഞ്ഞുങ്ങളോ?
അതെ, ഇത് വളരെ രസകരമാണ്. നമുക്ക് കൂടുതൽ പഠിക്കാം.
ശരി, നമുക്കാദ്യം ഇതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എബ്രായ ബൈബിൾ എന്ന് വിളിക്കുന്ന സാഹിത്യ സമാഹാരത്തിൽ കാവ്യങ്ങളുടെ ഒരു വലിയ ചുരുളുണ്ട്. അതിനെ വിളിക്കുന്നതാണ് സങ്കീർത്തനങ്ങൾ.
സങ്കീർത്തനങ്ങളിൽ 150 കാവ്യങ്ങളുണ്ട്. അവയെ 5 ഉപസമാഹാരങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ചിലപ്പോൾ പുസ്തകങ്ങളെന്നും വിളിക്കുന്നു.
നാം ആ സങ്കീർത്തനങ്ങളിലെ ഒന്നാം പുസ്തകത്തിലേക്കാണ് പോകുന്നത്.
ശരിയാണ്. അതായത് ഒന്നാം പുസ്തകത്തെ ഇങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2 കാവ്യങ്ങളുടെ ഒരു ആമുഖമുണ്ട്. തുടർന്ന് സങ്കീർത്തനങ്ങളുടെ 4 വിഭാഗങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കാദ്യം 2 ഭാഗങ്ങളുള്ള ആമുഖം നോക്കാം. ഇത് പ്രധാനപ്പെട്ടതാണ്, കാരണം മുഴുവൻ സങ്കീർത്തന സമാഹാരത്തിന്റെയും ഒരു പ്രധാന ആശയത്തെ ഇത് അവതരിപ്പിക്കുന്നു. ഇസ്രായേലിനായി ലോകത്തിലെ തിന്മയെയും അക്രമത്തെയും നേരിടുന്ന ഒരു അഭിഷിക്ത രാജാവിനെ എഴുന്നേൽപ്പിക്കുമെന്ന ദൈവത്തിന്റെ വാഗ്ദത്തത്തെക്കുറിച്ചാണിത്.
അപ്പോൾ ആരാണ് ആ രാജാവ്?
അതായത് അഭിഷിക്തൻ എന്നതിന്റെ എബ്രായ പദം മസിയാഹ് അല്ലെങ്കിൽ മെസ്സായ എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ രാജാവായ ദാവീദിന് ദൈവം നൽകിയ ഒരു വാഗ്ദത്തത്തെയാണ്. അവന്റെ പരമ്പരയിൽ നിന്നും ഒരു ഭാവി മശിഹാ വരുമെന്ന് ദൈവം പറഞ്ഞു. അങ്ങനെ ഈ ശക്തനായ രാജാവ് അക്രമാസക്തരായ ലോക ഭരണാധികാരികളെ നേരിടുമെന്നും അവനിൽ ആശ്രയിക്കുന്ന എല്ലാവർക്കും അവനൊരു സംരക്ഷണ കോട്ടയായി തീരുമെന്നും രണ്ടാം സങ്കീർത്തനം പറയുന്നു.
രണ്ടു ഭാഗങ്ങളുള്ള ആമുഖത്തിനു ശേഷം 3 മുതൽ 14 വരെയുള്ള രണ്ടാമത്തെ വിഭാഗം. അങ്ങനെ നമ്മുടെ 8-ാം സങ്കീർത്തനം കേന്ദ്രഭാഗത്താണ്.
അത് കേന്ദ്രഭാഗത്താണെന്ന വാസ്തവം പ്രധാനമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായി 3 മുതൽ 7 വരെയുള്ള സങ്കീർത്തനങ്ങൾ ദാവീദ് അശക്തനായി ശത്രുക്കളിൽ നിന്ന് ഒളിക്കേണ്ടി വന്നപ്പോഴുള്ള കഴിഞ്ഞകാലത്തിലെ കഥയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. ഈ കാവ്യങ്ങളിൽ തന്നെ വിടുവിക്കാനും രാജാവെന്ന പദവിയിലേക്ക് തിരികെ കൊണ്ടുവരാനും ദൈവത്തോട് നിലവിളിക്കുന്നു. തുടർന്ന് എട്ടാം സങ്കീർത്തനത്തിനു ശേഷം 9 മുതൽ 14 വരെയുള്ള സങ്കീർത്തനങ്ങൾ വരുന്നു. ദാവീദിനൊപ്പം ദരിദ്രർ, പീഡിതർ എന്ന രണ്ടു കൂട്ടം ആളുകൾ ചേരുന്നു. ദാവീദിനെപ്പോലെ അവരും ശക്തരായ ഭരണാധികാരികളാൽ അടിച്ചമർത്തപ്പെടുന്നു. ഈ ലോക സാമ്രാജ്യങ്ങളെ നേരിടാനും തന്റെ ജനത്തെ നീതീകരിക്കാനും അവരും ദൈവത്തോട് നിലവിളിച്ചപേക്ഷിക്കുന്നു.
ദാവീദും പീഡിതരും ശരിക്കും അശക്തരും ബലഹീനരുമാണ്.
എങ്കിലും ലോകം ഭരിക്കാനായി ദൈവം അവരെയാണ് തിരഞ്ഞെടുത്തത്. അതിനെക്കുറിച്ചുള്ളതാണ് മധ്യഭാഗത്തുള്ള ഈ എട്ടാം സങ്കീർത്തനം. അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്ത് നിന്റെ തേജസ് വെച്ചിരിക്കുന്നു.
അതായത് യഹോവ സൃഷ്ടിയുടെ രാജാവാണ്. അവന്റെ രാജകീയ ശക്തി എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ ആദ്യ വരി സങ്കീർത്തനം 8-ന്റെ അവസാനത്തിൽ വീണ്ടും ആവർത്തിക്കുന്നു.
ശരിയാണ്, അതിനെ ഇൻക്ലൂസിയോ എന്ന് വിളിക്കുന്നു. ഇത് കാവ്യം എന്തിനെക്കുറിച്ചാണെന്ന് വായനക്കാരന് നൽകുന്ന ഒരു സൂചനയാണ്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മഹത്തായ ശക്തി.
എന്നാൽ ദാവീദും പീഡനമനുഭവിക്കുന്നവരും ഇപ്പോൾ ദൈവത്തിന്റെ ശക്തി അനുഭവിക്കുന്നില്ല.
ശരിയാണ്, അതാണ് കാവ്യത്തിന്റെ തുടർന്നുള്ള ഭാഗം. സമാന്തരമായ രണ്ട് വിഭാഗങ്ങളുണ്ട്. ആദ്യം നമ്മെ പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ ബലഹീന ജീവിയെയാണ്, ഒരു കൂട്ടം കൈക്കുഞ്ഞുങ്ങൾ.
നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു.
ഇവിടെ ബലമെന്നതിന്റെ എബ്രായ പദമാണ് ഓസ്. അതിനർത്ഥം ശക്തി അല്ലെങ്കിൽ ഒരു കോട്ട അല്ലെങ്കിൽ അഭയസ്ഥാനമെന്നും പറയാം.
കൊച്ചു കുഞ്ഞുങ്ങളുടെ വാക്കിൽ നിന്ന് ദൈവം കോട്ട പണിയാൻ പോവാണോ? അക്രമാസക്തരായ ശത്രുക്കളെ തടയാനോ?
അതെ, ഇത് കവിതയുടെ അടുത്ത അനുയോജ്യമായ ഭാഗം തുറന്നു കാണിക്കാൻ പോകുന്ന ഒരു കടങ്കഥ പോലെയാണ്.
നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്തുമാത്രം, മനുഷ്യപുത്രനെ നീ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം.
അങ്ങനെ കവി ഇവിടെ ഈ വൈരുദ്ധ്യമുള്ള ഉൽപ്പത്തി ഒന്നിലെ സൃഷ്ടി ആഖ്യാനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ദൈവം മുകളിൽ സ്വർഗീയ പ്രകാശങ്ങളും അവയുടെ എല്ലാ തേജസ്സും സ്ഥാപിക്കുന്നു. തുടർന്ന് താഴെ മനുഷ്യരെ പൊടിയിൽ നിന്ന് നിർമ്മിക്കുന്നു.
അതെ, എനിക്കത് മനസ്സിലാകും. രാത്രി ആകാശത്തിലേക്ക് നോക്കുമ്പോൾ വളരെ ചെറുതും നിസ്സാരവുമായി തോന്നും. എന്തുകൊണ്ടാണ് ദൈവത്തിന് മനുഷ്യർ ഇത്ര പ്രധാനമായിരിക്കുന്നത്?
അങ്ങനെ കവി തുടരുന്നു. നീ അവനെ ദൈവത്തേക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. ഉൽപ്പത്തിയിൽ ദൈവം ഈ ബലഹീനവും പൊടിയിൽ നിർമ്മിതമായ ചെറിയ ജീവികളെ ഈ മഹത്തായ ദൗത്യത്തിനായി ഉയർത്തുന്നു, എല്ലാ സൃഷ്ടികളെയും ഭരിക്കുന്ന അവന്റെ സാദൃശ്യമാകാൻ. കവിക്ക് ഇത് വിശ്വസിക്കാൻ പ്രയാസമാണ്.
നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽക്കീഴാക്കി. അപ്പോൾ ഈ കാവ്യത്തിന്റെ രണ്ടു ഭാഗങ്ങളും ബലഹീനരെ ഉയർത്തുന്നത് ദൈവത്തിന് എത്രമാത്രം ഇഷ്ടമാണെന്നതിനെക്കുറിച്ചാണ്. അങ്ങനെ അവരിലൂടെ അവന് ലോകത്തെ ഭരിക്കാൻ കഴിയും. വാചാലരായ കുഞ്ഞുങ്ങളായാലും താഴ്മയുള്ള മനുഷ്യരായാലും ദൈവം ബലഹീനരെ തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുന്നു.
അതെ, ദാവീദിനെ പോലെയും ദരിദ്രരും പീഡിതരെ പോലെയുള്ളവരെയും. ഇവയെല്ലാം ഒന്നിച്ചു ചേർന്ന് ഒന്നും രണ്ടും സങ്കീർത്തനങ്ങളിലെ ആ ആത്യന്തിക മനുഷ്യനായ മശിഹായ്ക്ക് പാതയൊരുക്കുകയാണ്.
അങ്ങനെ അവൻ ദേശത്തെ ഭരിക്കും.
ഇപ്പോൾ സങ്കീർത്തനം 8-ലെ ഈ ആശയങ്ങൾ നമ്മെ യേശുവിന്റെ കഥയിലേക്ക് നയിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഇസ്രായേലിന്റെ ശക്തരായ നേതാക്കന്മാരെ നേരിടാൻ യേശു യെരുശലേമിലേക്ക് വരുന്നു. എന്നാൽ അവനൊരു കഴുതപ്പുറത്താണ്, യുദ്ധക്കുതിരയിലല്ല. അവനെ രാജാവായി വാഴ്ത്തുന്ന ആളുകൾ ദരിദ്രരും കുട്ടികളുമാണ്.
അങ്ങനെ ഇസ്രായേലിലെ നേതാക്കന്മാർ യേശുവിനെ പരിഹസിക്കുകയും തുടർന്ന് വധിക്കുകയും ചെയ്യുന്നു.
എന്നാൽ ദൈവം പിന്നീട് യേശുവിനെ ഉയർപ്പിക്കുകയും ദൈവത്തിന്റെ യഥാർത്ഥ സാദൃശ്യമായ ഭൗമരാജാവായി ഉയർത്തുകയും ചെയ്യുന്നു. പിന്നീട് യേശു തന്റെ ശക്തിയിലും ദൗത്യത്തിലും പങ്കുചേരാൻ അവന്റെ അനുയായികളെ ക്ഷണിക്കുന്നു. എന്നാൽ ഇത് മറ്റൊരു തരത്തിലുള്ള ശക്തിയാണ്.
അതെ, ഇത് തന്റെ അനുയായിയായി തീരുക എന്നാൽ ഒരു ശിശുവിനെ പോലെയാവുക എന്നാണെന്ന് യേശു പറഞ്ഞതുപോലെയാണ്.
അതെ, ദൈവത്തിന്റെ ജനം എളിമയുടെയും ബലഹീനതയുടെയും തലത്തിൽ നിന്ന് മറ്റുള്ളവരെ സേവിക്കുമ്പോഴാണ് ദൈവരാജ്യവും ശക്തിയും ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്.
ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു!